Hi hello, welcome to my YouTube channel. എല്ലാവർക്കും പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു cooking video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു kappa biriyani ഉണ്ടാക്കുന്ന video ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ രാവിലെ ആസീനെ സ്കൂളിലാക്കാൻ വേണ്ടി നെല്ലിക്കുത്ത് പോയ സമയത്തൊരു kappa വിൽക്കണ ആളെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോൾ അയാളുടെ അടുത്ത് പോയി. അപ്പം അവിടെ ഒരു ഒരു കീസിന് അവിടെ തൂക്കിയിട്ടൊന്നുമല്ല കേട്ടോ കൊടുക്കണത്, ഒരു കീസിന് അൻപത് രൂപ അങ്ങനെ പറഞ്ഞത്. അപ്പം അത്യാവശ്യം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് കിലോ ഉണ്ട്. തൂക്കിയിട്ടല്ല തന്നത്, എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങൾക്ക് കൊടുത്താൽ അപ്പോൾ അത് മുതലാവുമോ എന്നൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു മുതലാവുമൊന്നുമില്ല, ഇങ്ങനെ കൊടുക്കാന്നുള്ളൂ, എന്താ കടയിലൊക്കെ കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയോളം വരുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കർഷകനാണോ, നിങ്ങൾ ചെയ്തതാണോ ഇതെന്നൊക്കെ ചോദിച്ചു. അതെ, അയാൾ ചെയ്തതാണ്. അപ്പോൾ അയാൾ അന്ന് രാവിലെ പറിച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങനെ അൻപത് രൂപയ്ക്ക് ഞാൻ വാങ്ങി. എനിക്ക് തോന്നുന്നു ഇത് പറമ്പിലുണ്ടാക്കിയിട്ടുള്ളതാണ് തോന്നുന്നു കേട്ടോ. കാരണം ഇതിലൊരു ചുവന്ന മണ്ണേന്ന്, പാടത്താണെന്നുണ്ടെങ്കിലൊരു യെല്ലോ കളർ മണ്ണാവുമല്ലോ. എന്നും ഭയങ്കര വലിയ കിഴങ്ങായിരുന്നു കേട്ടോ, നല്ല സൈസുണ്ട്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി മങ്കുടുക്കയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ മങ്കുടുക്കയിലാക്കി അതിൽ ഒത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ പാകത്തിന് ഉപ്പ്, പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പാകത്തിന് എന്ന് പറഞ്ഞാൽ എനിക്ക് എത്രയാണെന്ന് കറക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. കറക്റ്റ് മെഷർമെൻറ്റ് എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെക്കുകയാണ്. ഞാൻ കുക്കിങ്ങിൽ അത്ര എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ഞാനിതൊരു കമ്മട്ടത്തിൽ അങ്ങോട്ട് ചെയ്യും എന്നുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് ആവലുണ്ട്. ആദ്യം ആദ്യമൊക്കെ എന്തെങ്കിലും കുറവുകളും അല്ലെങ്കിൽ കൂടുതലുകളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് റെഡി ആവുമല്ലോ. അങ്ങനെ റെഡി ആയതാണ് എൻ്റേത് cooking കേട്ടോ. അപ്പം ഞാനിത് ചിക്കനെ കൊണ്ടാണ് കേട്ടോ ചെയ്യണത്. ആ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഒത്തിരി സുർക്ക ഒഴിച്ചിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പ് കത്തിക്കുകയാണ്. ആ അടുപ്പ് ഞാൻ വല്ലാണ്ട് ഉപയോഗിക്കലില്ല. ഞാൻ ആ kappa വെച്ചിട്ടുള്ള അടുപ്പാണ് കാര്യമായിട്ട് ഉപയോഗിക്കൽ. അതുകൊണ്ട് തന്നെ കത്താൻ കുറച്ച് പാടുപെട്ടു. ഇല്ല, അധികമൊന്നുമില്ല, ചെറിയ പണി. അപ്പോൾ എന്തായാലും കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചട്ടി വെച്ച് ചിക്കൻ പൊരിച്ചെടുക്കണം. നിങ്ങളൊക്കെ എങ്ങനെയാണ് kappa biriyani ഉണ്ടാക്കൽ? ഇതുപോലെ തന്നെയാണോ? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യണത് കാണിക്കാമെന്ന് വെച്ചത്. ഞാൻ ഉണ്ടാക്കണതിൽ എനിക്കിഷ്ടം ഇതാണ്. ഇതാണെന്നല്ല, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കണ എല്ലാ ഫുഡൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇത് എനിക്കിഷ്ടമാണ്, അതാണ് ഞാനത് കാണിക്കാമെന്ന് വെച്ചത്.
എന്താ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ കേട്ടോ. ഞാൻ ചിക്കനെ കൊണ്ട് ചെയ്യണത് എനിക്ക് ബീഫ് ഞാൻ കഴിക്കൂല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചിക്കനെ കൊണ്ട് ചെയ്യണത്. അധികം പേര് എനിക്ക് തോന്നുന്നു kappa biriyani ബീഫിനെ കൊണ്ടാവും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും കപ്പയൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇത് തൂമിക്കാനുള്ള ഉള്ളി അരിയാന്ന് വെച്ചോ കേട്ടോ. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കുറച്ച്, കൂടുതലെടുത്താൽ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം അത് തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കാമെന്ന് വെച്ചു കേട്ടോ ഈ സമയം കൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബേബി വന്ന് ഓരോ പിത്തന കാണിക്കുന്നുണ്ട്. പിത്തന മീൻസ് ഓരോ അല്ലറ ചില്ലറ വികൃതികൾ, തീക്കൊള്ളി വലിക്കുന്നുണ്ട്, അങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോളെ ഓരോ ചീത്തയൊക്കെ പറഞ്ഞ് ആട്ടി വിടുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ചിക്കൻ കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് ഇടുന്നുണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടു. ഇത് ചെയ്യാൻ കുറേ അധികം ചിക്കനൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി ഒരു ഫ്ലേവറിന്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്തായാലും ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ. അപ്പം ഞാനിതിൽ എല്ലാം ആയതിൻ്റെ ശേഷം കുറച്ച് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞത് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. പച്ചയ്ക്കാണേ, അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ അതരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വല്യുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ പച്ചക്ക് കടിക്കുമ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ ഉള്ളി പച്ചമുളകൊക്കെ കുഞ്ഞു കുഞ്ഞാന്നരിയാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞു. അടുത്തത് മല്ലിച്ചപ്പും കുഞ്ഞതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഈ കത്തി ഞാൻ നെല്ലിക്കുത്തുനിന്ന് വാങ്ങിയതാണ്. മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. മുപ്പത് രൂപ, മുപ്പത്തഞ്ചായിരുന്നു, മുപ്പത് രൂപയ്ക്ക് കിട്ടി. ഭയങ്കര തിന്നാണ് കേട്ടോ അതിൻ്റെ ആ എന്താ പറയുക മൂർച്ചയുള്ള ഭാഗം നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിയാൻ ഭയങ്കര നല്ലതാണ്. അപ്പം കപ്പ വെന്തോ നോക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. ഏറെക്കുറെ ഒന്ന് ഉടച്ചെടുക്കണം. എല്ലാം ഇതാക്കണമെന്നില്ല, ചില പീസുകളൊക്കെ ഒന്ന് വലിയ പീസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്തിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കപ്പ വാങ്ങി വെച്ചു. അപ്പോൾ ഇനി വറവിടണം. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ചിട്ടുള്ള എണ്ണ തന്നെയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. വേണ്ടവർക്ക് നല്ല ഫ്രഷ് വെളിച്ചെണ്ണ എടുത്തിട്ട് ചെയ്യാം കേട്ടോ, ടേസ്റ്റ് കൂടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതന്നെയാണ് ചെയ്തത്, അതന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കപ്പ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി തൂമിക്കണം. അപ്പോൾ അതിന് ചെറിയ ഉള്ളിയിട്ടു, വേപ്പിലിട്ടു. ഇതൊന്ന് മൂപ്പായിട്ട് വാങ്ങി വെക്കുക. തീ നല്ല കൂടുതലാണ്. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചതിൻ്റെ ശേഷമാണ് ചിക്കൻ മസാല ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോവും, മസാല കരിഞ്ഞു പോവും. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് കപ്പയ്ക്ക് ഇട്ടു കേട്ടോ. ചിക്കൻ മസാല കുറച്ചിടണം, കുറച്ച് പറഞ്ഞാൽ തീരെ കുറച്ചല്ല, കുറച്ചധികം, ഒരു ഒന്നര ടീസ്പൂൺ ഒക്കെ ഇടാം കേട്ടോ. ടീസ്പൂൺ എത്രയാണെന്ന് ആലോചിക്കാം ഞാൻ. ആ ഒന്നര ടീസ്പൂണൊക്കെ ഇടാം, അതിൻ്റെ ഫ്ലേവർ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് തൂമിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിന് ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. തൂമിച്ചൊഴിക്കുന്നതിന് മുന്നേ ഞാനിതിൽ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടിട്ടുണ്ട്. ആ video മിസ്സായതാണ്. അതിന് ശേഷമാണ് ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുന്നത്. Then അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല സ്റ്റൈലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ചൊറുക്കായിട്ടില്ലേ, ഭയങ്കര കളർഫുള്ളായില്ലേ? യെല്ലോ, ഗ്രീന്, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു കളർ കോമ്പിനേഷൻ സെറ്റാണ്. ഇതുണ്ടാക്കി നോക്കണം എന്തായാലും. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിന്ന് കടന്നമണ്ണയ്ക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ, പറഞ്ഞോ? ഞാൻ ഓർക്കണില്ല. എന്തായാലും ഞാൻ കടന്നമണ്ണയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വേണം പോകാൻ. കടന്നമണ്ണ എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ അനിയത്തിയുണ്ട്, റിനു. അപ്പോൾ ഓൾക്കും അതുപോലെ ഉമ്മ, അപ്പ, ഉമ്മമ്മ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. എല്ലാവർക്കും ഒത്തിരി ചെടുത്ത് കഴിക്കാമല്ലോ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ video. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.